സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഹൃദയ ശസ്ത്രക്രിയ തൽക്കാലം പ്രതിസന്ധിയിലാകില്ല. ഉപകരണങ്ങളുടെ കുടിശ്ശിക തീർക്കാൻ സർക്കാരിന് പത്ത് ദിവസം കൂടി വിതരണക്കാർ സമയം നൽകിയിട്ടുണ്ട്. ഇതോടെ താൽക്കാലിക ആശ്വാസമാവുകയാണ്. ഉപകരണങ്ങൾ തിരിച്ചെടുക്കരുത് എന്ന ആശുപത്രി അധികൃതരുടെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയാണ് വിതരണക്കാരുടെ തീരുമാനം വന്നത്. സംസ്ഥാനത്ത് നാല് പ്രധാന സർക്കാർ ആശുപത്രികളിലെ ശസ്ത്രക്രിയാ ഉപകരണ വിതരണ കുടിശ്ശികയാണ് സർക്കാർ വീട്ടാനുള്ളത്. കുടിശ്ശിക തീർക്കുന്നതിന് കരാറുകാർ അനുവദിച്ച സമയപരിധി അവസാനിച്ചു. ഇതോടെയാണ് ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വിതരണക്കാർ രംഗത്തെത്തിയത്. തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ നിന്നും എറണാകുളം ജനറൽ ആശുപത്രിയിൽ സ്റ്റെന്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ സ്റ്റോക്കും തിരികെ എടുക്കുമെന്നായിരുന്നു ആദ്യം വിതരണക്കാരറിയിച്ചത്. പിന്നീട് പത്ത് ദിവസത്തെ കാലാവധി നൽകുകയായിരുന്നു. സെപ്റ്റംബർ മുതൽ സ്റ്റോക്ക് വിതരണം നിർത്തിവെച്ചിരുന്നു. ഇതോടെ നാല് ആശുപത്രികളിലെയും ഹൃദയ ശസ്ത്രക്രിയകൾ പ്രതിസന്ധിയിലായി. മാർച്ച് വരെയുള്ള കുടിശ്ശിക തീർക്കണമെന്നാണ് കരാറുകാരുടെ ആവശ്യം. നൂറ്റി അൻപത്തൊൻപത് കോടി രൂപയായിരുന്നു കുടിശ്ശിക. ഇതിൽ മുപ്പത് കോടി രൂപയ്ക്കടുത്ത് മാത്രമാണ് സർക്കാർ നൽകിയത്. നൂറ് കോടി രൂപയുടെ കുടിശ്ശിക തീർത്ത് പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്.